ഹായ്, നമസ്തേ. ഇന്ന് സർവ്വസാധാരണമായി കേൾക്കുന്ന ഒരു പദമാണ് ചക്ര എന്നതും കുണ്ഡലിനി ശക്തി എന്നതും. യഥാർത്ഥത്തിൽ ഈ ചക്ര എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ആയുർവേദം, തന്ത്ര, കുണ്ഡലിനി തുടങ്ങിയ വിവിധ യോഗ പാരമ്പര്യങ്ങളിലും സിഹക്ര എന്ന പദം ശാരീരികവും ഊർജ്ജസ്വലവുമായ ശരീരങ്ങളുമായി സംവദിക്കുന്ന ഒരു ഊർജ കേന്ദ്രത്തെ സൂചിപ്പിക്കുന്നു. ചക്രം എന്നു പേരുള്ള ഒരു സംസ്കൃത പദത്തിൽ നിന്നുമാണ് ചക്ര എന്ന ഈ വാക്ക് ഉരുത്തിരിഞ്ഞു വന്നത്. ഒരു വ്യക്തിയിൽ 114 ചക്രങ്ങൾ ഉണ്ട്. അവയിൽ ഓരോന്നിനും തനതായ വൈബ്രേഷനും ആവൃത്തിയും രോഗശാന്തി ശക്തിയുമുണ്ട്. ഒരു ചക്ര അടഞ്ഞാൽ അത് ശാരീരികവും മാനസികവും വൈകാരികവുമായ ക്ഷേമത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. യോഗശാസ്ത്രം അനുസരിച്ച് ചക്രകൾ നാഡികൾ എന്ന് വിളിക്കപ്പെടുന്ന ഊർജപാതകളാൽ ബന്ധിച്ചിരിക്കുന്നു. ആകെ 114 ചക്രങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇവയെ 7 വലിയ ചക്രങ്ങൾ, 21 ചെറിയ ചക്രങ്ങൾ, 86 സൂക്ഷ്മ ചക്രങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. ഈ 114 ചക്രങ്ങളിൽ 112 എണ്ണം ശരീരത്തിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു. മറ്റ് 2 എണ്ണം ശരീരത്തിന് പുറത്താണ്. ശരീരത്തിലെ 112 ചക്രങ്ങൾ 7 അളവുകളായി ക്രമീകരിച്ചിരിക്കുന്നു. ഓരോ അളവിലും 16 ഭാവങ്ങൾ. അതുകൊണ്ടാണ് നാം എപ്പോഴും 7 പ്രധാനപ്പെട്ട ചക്രങ്ങളെക്കുറിച്ച് പറയുന്നത്. മറ്റ് മൈനർ ചക്രങ്ങളെല്ലാം തന്നെ ഈ 7 പ്രധാന ഊർജ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 114 ചക്രങ്ങളിൽ 112 എണ്ണം ഭൗതിക ശരീരത്തിലാണെന്ന് പറഞ്ഞു. എന്നാൽ ഇതിൽ 108 എണ്ണം മാത്രമേ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നുള്ളൂ. 108 ചക്രങ്ങൾ സജീവമാകുന്നതിലൂടെ മറ്റ് ചക്രങ്ങൾ തുറക്കപ്പെടുകയാണ് ചെയ്യുന്നത്. 108 എന്ന ഈ സംഖ്യ പ്രകൃതിയിലെ മറ്റ് പ്രതിഭാസങ്ങളുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരം സൂര്യന്റെ വ്യാസത്തിന്റെ 108 മടങ്ങാണ്. അതുപോലെ ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള ദൂരം ചന്ദ്രന്റെ വ്യാസത്തിന്റെ 108 മടങ്ങാണ്. സൂര്യന്റെ വ്യാസം ഭൂമിയുടെ വ്യാസത്തിന്റെ 108 മടങ്ങാണെന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആത്മീയ പാരമ്പര്യങ്ങളിൽ 108 എന്ന സംഖ്യ നമ്മളും പ്രപഞ്ചവുമായുള്ള ബന്ധത്തെ സാധൂകരിക്കുന്നു. നമ്മുടെ ശരീരത്തിലുടനീളം ഊർജങ്ങൾ അഥവാ പ്രാണൻ ഒഴുകുന്നതായി പറയപ്പെടുന്ന ചാനലുകളാണ് നാഡികൾ എന്നറിയപ്പെടുന്നത്. ഈ നാഡികൾ ചക്രങ്ങളുമായി ബന്ധിപ്പിച്ചതാണ്. 72,000 നാഡികൾ ഉണ്ടെന്ന് പരക്കെ അറിയപ്പെടുന്നു. എന്നാൽ അതിനേക്കാൾ ഇരട്ടിയാണെന്നും പറയുന്നു. പുരാതന ക്ലാസിക്കൽ യോഗ ഗ്രന്ഥമായ ശിവസംഹിതയിൽ 3 പ്രധാന നാഡികളെക്കുറിച്ച് പറയുന്നു. ഇട, പിങ്കള, സുഷുമ്ന.
നട്ടെല്ലിൽ ഇടത് ഭാഗത്തു കൂടി കടന്നു പോകുന്നത് ഇട എന്നും ഇതിനെ ചന്ദ്രനാഡി എന്നും പറയപ്പെടുന്നു. വലതുഭാഗത്തു കൂടി കടന്നു പോകുന്നത് പിങ്കള അഥവാ സൂര്യനാഡി എന്നാണ് അറിയപ്പെടുന്നത്. നട്ടെല്ലിന്റെ മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്നതാണ് സുഷുമ്ന. ഇടയും പിങ്കളയും സുഷുമ്നയും സംഗമിക്കുന്ന ജംഗ്ഷനുകളെയാണ് ചക്രകൾ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട 7 ചക്രകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. മൂലാധാര ചക്രം അഥവാ റൂട്ട് ചക്രം. 2. സ്വാധിഷ്ഠാന ചക്രം അഥവാ സാക്രൽ ചക്ര. 3. മണിപൂരക ചക്രം അഥവാ സോളാർ പ്ലെക്സസ് ചക്ര. 4. അനാഹത ചക്രം അഥവാ ഹൃദയചക്രം. 5. വിശുദ്ധി ചക്രം അഥവാ ത്രോട്ട് ചക്ര. 6. ആജ്ഞാചക്രം അഥവാ മൂന്നാം നേത്രചക്രം. 7. സഹസ്രാര ചക്ര അഥവാ കിരീടചക്രം. ഓരോ ചക്രകളെക്കുറിച്ചും അല്പമൊന്ന് നോക്കാം. ഒന്നാമത്തേത് മൂലാധാര ചക്രം അഥവാ റൂട്ട് ചക്ര. ഇത് നട്ടെല്ലിന്റെ കീഴറ്റത്ത് മലദ്വാരത്തിനും ജനനേന്ദ്രിയത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ചിഹ്നം 4 ഇതളുകളുള്ള താമരപ്പൂവ്, അതിന്റെ മധ്യത്തിൽ ഒരു ചതുരം, അതിനും നടുക്കായി താഴേക്ക് അഭിമുഖീകരിക്കുന്ന ഒരു ത്രികോണം എന്നിങ്ങനെയാണെന്ന് യോഗശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നു. ഈ ചക്ര അടഞ്ഞതാണെങ്കിൽ അല്ലെങ്കിൽ സന്തുലിതമല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അസ്ഥിരവും അടിസ്ഥാനരഹിതത്വവും അഭിലാഷമില്ലായ്മയും ലക്ഷ്യമില്ലായ്മയും ഭയവും അരക്ഷിതാവസ്ഥയും നിരാശയും അനുഭവപ്പെടുന്നു. രണ്ടാമത്തേത് സ്വാധിഷ്ഠാന ചക്ര അഥവാ സാക്രൽ ചക്ര. ഇതിന്റെ ചിഹ്നം ഒന്നിലധികം വൃത്തങ്ങൾ, ഒരു ചന്ദ്രക്കല, 6 താമരദലങ്ങൾ എന്നിവയാണെന്ന് പറയപ്പെടുന്നു. വൃത്തങ്ങളും ചന്ദ്രക്കലയും ജീവിതം, മരണം, പുനർജന്മം എന്നിവയുടെ ചാക്രിക സ്വഭാവത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ 6 ദലങ്ങൾ ഈ ചക്രം തുറക്കാൻ നാം മറികടക്കേണ്ട നമ്മുടെ പ്രകൃതിയുടെ 6 നെഗറ്റീവ് വശങ്ങളെ ചിത്രീകരിക്കുന്നു. ഇത് നാഭിയിൽ നിന്നും താഴെ ജനനേന്ദ്രിയത്തിന് തൊട്ടുമുകളിലായി സ്ഥിതി ചെയ്യുന്നു. ഈ ചക്ര അസന്തുലിതമായാൽ ഒരു വ്യക്തിക്ക് വൈകാരികമായി ലൈംഗിക ചിന്തകളിൽ അഭിനിവേശം അനുഭവപ്പെടാം. ഊർജത്തിന്റെയും സർഗാത്മകതയുടെയും അഭാവവും അനുഭവപ്പെടും. എന്നാൽ ഈ ചക്ര സന്തുലിതമാണെങ്കിൽ ഒരാളെ കൂടുതൽ ഊർജ്ജസ്വലമായും സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും അനുകമ്പയും അവബോധവും ഉള്ളവരായും കാണാം. മൂന്നാമത്തേത് മണിപൂര ചക്രം അഥവാ സോളാർ പ്ലെക്സസ് ചക്ര. 10 ഇതളുകളുള്ള താമരപ്പൂവിൽ താഴേക്ക് പതിക്കുന്ന ഒരു ത്രികോണത്തിന്റെ ആകൃതിയിലാണ്. 10 ദലങ്ങൾ നമുക്ക് കീഴടക്കേണ്ട 10 നെഗറ്റീവ് സ്വഭാവ സവിശേഷതകളെ പ്രതീകപ്പെടുത്തുന്നു.
ത്രികോണം അഗ്നിതത്വത്തെ അഥവാ നമ്മുടെ ആന്തരിക ശക്തിയെ സൂചിപ്പിക്കുന്നു. ഇത് നാഭിക്ക് തൊട്ടുമുകളിലായി സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ അസന്തുലിതാവസ്ഥ ദഹന പ്രശ്നങ്ങൾ, കരൾ രോഗം, പ്രമേഹം എന്നിങ്ങനെ പ്രകടമാകും. വൈകാരിക തലത്തിലാണെങ്കിൽ വിഷാദം, ആത്മാഭിമാനമില്ലായ്മ, കോപം എന്നിവയുമായി പോരാട്ടമായിരിക്കും. ഈ ചക്ര സന്തുലിതമാണെങ്കിൽ ആ വ്യക്തി ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയും ഉൽപാദനക്ഷമതയും ശ്രദ്ധയും ഉള്ളവരായി മാറും. നാലാമത്തേത് അനാഹത ചക്രം അഥവാ ഹൃദയചക്രം. രണ്ട് ത്രികോണങ്ങൾ കൂടിച്ചേർന്ന് യിങ് യാങ് എന്നിവയുടെ സന്തുലിതാവസ്ഥയെ പ്രതിനിധീകരിക്കുന്നു. പുറത്ത് ദിവ്യഗുണങ്ങളെ പ്രതീകപ്പെടുത്തുന്ന 12 ഇതളുകളുള്ള ഒരു താമരയുമുണ്ട്. ഇത് ഹൃദയഭാഗത്തായി മധ്യത്തിൽ കാണപ്പെടുന്നു. ഇത് സ്നേഹം, അനുകമ്പ, വിശ്വാസം എന്നിവയാൽ സമ്പന്നമാണ്. ഈ ചക്രം അസന്തുലിതമാകുമ്പോൾ കോപം, വിശ്വാസക്കുറവ്, ഉത്കണ്ഠ, അസൂയ, ഭയം, വൈകാരിക പ്രശ്നങ്ങൾ എന്നിവയെല്ലാം അനുഭവപ്പെടും. അഞ്ചാമത്തേതാണ് വിശുദ്ധ ചക്രം അഥവാ ത്രോട്ട് ചക്ര. അത് വിപരീത ത്രികോണത്തിന് ഉള്ളിലും പുറത്തുമായി ഒരു വൃത്തവും 16 ഇതളുകളുള്ള ഒരു താമരപ്പൂവിൻ്റെയും ആകൃതിയിലാണ്. ആത്മീയ വളർച്ചയെയും മനസ്സ്, ആത്മാവ് എന്നിവയുടെ ശുദ്ധീകരണത്തെയും പ്രതിനിധീകരിക്കുന്നു. തൈറോയിഡ് ഗ്രന്ഥിയുമായി ബന്ധിക്കുന്ന തൊണ്ടയുടെ അടിഭാഗത്താണ് വിശുദ്ധി ചക്രം. ഇത് പ്രചോദനം, ആരോഗ്യകരമായ ആവിഷ്കാരം, വിശ്വാസം, നന്നായി ആശയവിനിമയം നടത്താനുള്ള കഴിവ് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ അസന്തുലിതമായ അവസ്ഥയാണെങ്കിൽ ഭീരുത്വം, നിശബ്ദത, ബലഹീനത എന്നിവയൊക്കെ അനുഭവപ്പെടാം. ആറാമത്തെ ചക്രമാണ് ആജ്ഞാചക്ര അഥവാ മൂന്നാം നേത്ര ചക്രം. രണ്ട് താമരദലങ്ങൾക്കിടയിൽ ഒരു വൃത്താകൃതിക്കുള്ളിൽ താഴേക്ക് തൂങ്ങി നിൽക്കുന്ന ഒരു ത്രികോണം ആത്മീയ അവബോധത്തിലേക്കുള്ള ജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു. ഇത് രണ്ട് പുരികങ്ങൾക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഏകാഗ്രതയും അവബോധവും വികസിപ്പിക്കുന്നതിനുള്ള ആസന പരിശീലനത്തിൽ ഇത് ഒരു കേന്ദ്ര ബിന്ദുവായി ഉപയോഗിക്കുന്നു. ബുദ്ധി, അവബോധം, ഉൾക്കാഴ്ച, ആത്മജ്ഞാനം എന്നിവയാണ് ഇത് സന്തുലിതാവസ്ഥയിലായാൽ അനുഭവപ്പെടുന്നത്. ഇത് അസന്തുലിതാവസ്ഥയിലാണെങ്കിൽ നിശ്ചയദാർഢ്യമില്ലാത്തവരും വിജയത്തെ ഭയപ്പെടുന്നവരും അഹംഭാവമുള്ളവരും നിത്യേന തലവേദന, കാഴ്ചമങ്ങൽ, കണ്ണിന് ബുദ്ധിമുട്ട് ഒക്കെ അനുഭവപ്പെടുന്നവരുമായിരിക്കും. ഏഴാമത്തെ ചക്രയാണ് സഹസ്രാര ചക്ര അഥവാ കിരീടചക്ര.
തല തിരിഞ്ഞ ത്രികോണത്തിന് ചുറ്റുമുള്ള 1000 താമരദലങ്ങളുടെ വളയമായാണ് കിരീടചക്ര ചിഹ്നം. ഈ ചക്രം തലയുടെ മുകളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ആത്മീയതയുടെയും പ്രബുദ്ധതയുടെയും ചലനാത്മക ചിന്തയുടെയും ഊർജത്തിന്റെയും കേന്ദ്രമാണ് ഇത്. ആത്മീയ ധാരണയും ആന്തരിക സമാധാനവും ലോകത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടും പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ചക്രയുടെ അസന്തുലിതാവസ്ഥ ഒരാളെ നിരാശനും വിഷാദം, വിനാശകരമായ വികാരങ്ങൾ എന്നിവയ്ക്കൊക്കെ അടിമപ്പെടുത്തും. ഓരോ ചക്രകളും പ്രത്യേക പ്രദേശത്തിന്റെ അവയവങ്ങളും ഗ്രന്ഥികളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഈ ചക്രങ്ങൾ നമ്മുടെ ആരോഗ്യം, മാനസികാവസ്ഥ, മറ്റുള്ളവരുമായുള്ള നമ്മുടെ ബന്ധം എന്നിവയിലെല്ലാം തന്നെ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്നതാണ്. ഈ ചക്രകളിലെ ഊർജപ്രവാഹം ഏറ്റവും കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും പ്രശ്നമാണ്. ഇവ സന്തുലിതാവസ്ഥയിൽ നിലനിർത്താൻ കഴിയണം. നമ്മുടെ ചക്രകളിലെ അസന്തുലിതാവസ്ഥയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് ശരീരത്തിലെ 5 മൂലകങ്ങളുടെ അസന്തുലിതാവസ്ഥയാണ്. സമീകൃതാഹാരം കഴിക്കുന്നതിലൂടെ ഈ 5 ഘടകങ്ങളെ സന്തുലിതമാക്കാൻ കഴിയും. ചക്രങ്ങളെ ഉത്തേജിപ്പിക്കാനും അവയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും യോഗാസനങ്ങൾ സഹായിക്കുന്നു. അതുപോലെ ശ്വസനക്രിയ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ശരീരത്തിലെ പ്രാണന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കാനും സുഗമമാക്കാനും കഴിയും. കൂടാതെ പഴകിയ പ്രാണനെ നീക്കം ചെയ്യാനും ശ്വസനക്രിയ സഹായിക്കും. ചക്രങ്ങളെ ഉത്തേജിപ്പിക്കാൻ ധ്യാനം പരിശീലിക്കുന്നത് അത്യുത്തമമാണെന്ന് ഗുരുക്കന്മാർ പറയുന്നു. ധ്യാനം മനസ്സിനെ ശാന്തമാക്കുകയും ചക്രങ്ങളിലെ പ്രശ്നകരമായ പോയിന്റിലേക്ക് ഊർജം കേന്ദ്രീകരിച്ച് പ്രാണന്റെ ഒഴുക്കിനെ ക്രമീകരിക്കുകയും ചെയ്യുന്നു. മുദ്രകളിലൂടെയും ചക്രങ്ങളെ സന്തുലിതമാക്കാം. നമ്മുടെ ജീവിതത്തെ ആരോഗ്യകരമായും വൈകാരികമായും ശാരീരികമായും സന്തുലിതാവസ്ഥയിൽ നിലനിർത്താൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഊർജ പോയിന്റുകളാണ് ചക്രങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഊർജ കേന്ദ്രങ്ങളെ പതിവായി നിരീക്ഷിക്കുകയും അതിലെ ഊർജത്തിന്റെ ഒഴുക്കിനെ സുഗമമാക്കാൻ വേണ്ട ക്രിയകൾ ചെയ്യുവാനും എത്ര തിരക്കുള്ള ദിവസങ്ങളിലും ഒരല്പസമയം നീക്കിവെക്കേണ്ടത് ശാരീരികമായും മാനസികമായും നമ്മുടെ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന തിരക്കിനിടയിൽ നമ്മളെ തന്നെ ശ്രദ്ധിക്കാനും പരിചരിക്കാനും ശ്രദ്ധിക്കണം. എങ്കിലേ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ നമുക്ക് കഴിയൂ. നമ്മുടെ ചക്രങ്ങളെ സന്തുലിതമാക്കി നിലനിർത്തുന്നതിലൂടെ ഓരോരുത്തരുടെയും യഥാർത്ഥ സ്വത്വത്തിലേക്ക് ട്യൂൺ ചെയ്യാനും ഉള്ളിലെ ദൈവിക ശക്തിയെ ഉണർത്താനും കഴിയും. അതുപോലെ തന്നെയാണ് കുണ്ഡലിനി ശക്തി. സാധന ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ഒരിക്കലെങ്കിലും കേട്ടിട്ടുള്ള വാക്കായിരിക്കും കുണ്ഡലിനി ശക്തി എന്നത്. യഥാർത്ഥത്തിൽ എന്താണ് കുണ്ഡലിനി ശക്തി? അത് ഉണർന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ശരീരത്തിലെ ചൈതന്യവത്തായ ശക്തിപ്രഭാവത്തെയാണ് കുണ്ഡലിനി ശക്തി എന്ന് പറയുന്നത്. മൂലാധാരത്തിൽ കുണ്ടല അഥവാ ചുരുണ്ട രൂപത്തിൽ സുഷുപ്തിയിലിരിക്കുന്ന സർപ്പിണിയായിട്ടാണ് കുണ്ടലിനിയെ സങ്കല്പിക്കുന്നത്.
യോഗികളുടെ സാധനകൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള ഊർജം ശരീരമാകെ പ്രവഹിക്കുന്നതായി തോന്നുന്നതിനു കാരണം കുണ്ഡലിനിയാണ്. മൂലാധാര ഊർജത്തെ കുണ്ഡലിനിയെന്നും സഹസ്രാര ശക്തിയെ പരബ്രഹ്മം എന്നും പറയുന്നു. കുണ്ഡലിനി ദേവിയുടെ പ്രതിരൂപമാണ്. സഹസ്രാരയിലെ ശക്തി ശിവരൂപവും. നമ്മുടെ ശരീരത്തിൽ മൂലാധാര ചക്രം, സ്വാധിഷ്ഠാന ചക്രം, മണിപൂരക ചക്രം, അനാഹത ചക്രം, വിശുദ്ധി ചക്രം, ആജ്ഞാചക്രം എന്നീ ചക്രങ്ങളിലൂടെയാണ് കുണ്ഡലിനി ശക്തി പ്രവഹിക്കുന്നത്. മൂലാധാര ചക്രത്തിൽ ഈ ശക്തി എല്ലാവരിലും നിദ്ര കൊള്ളുകയാണ്. അതിനെ ഉണർത്തി ആരോഹണക്രമത്തിൽ 6 പടികളിലൂടെ കടത്തിവിടുകയാണ് കുണ്ഡലിനി യോഗ സാധനയിലൂടെ നടക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ നട്ടെല്ലിന്റെ ഉള്ളിലാണ് ഇട, പിങ്കള, സുഷുമ്ന എന്നീ 3 നാഡികൾ ഉള്ളത്. സുഷുമ്ന നാഡിയുടെ പൊള്ളയായ അകത്ത് ത്രികോണാകൃതിയിലാണ് ഏറ്റവും അടിയിൽ മൂലാധാരം എന്ന് പറയപ്പെടുന്നത്. മൂലാധാരത്തിന്റെ അടിഭാഗം ശിവലിംഗമായി ഭാവന ചെയ്യപ്പെടുന്നു. ഈ ശിവലിംഗത്തെ ചുറ്റി പരാശക്തി നിദ്ര കൊള്ളുന്നതായും അതായത് മൂന്നര ചുറ്റുള്ള ഒരു പാമ്പായും കുണ്ഡലിനിയെ വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഇത് സാധന ചെയ്യുന്നവരിൽ ഉണർന്ന് ഓരോ പടികളും കയറി, ഈ പടികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചക്രകളെയാണ് കേട്ടോ. 7-ാമത്തെ പടിയായ സഹസ്രയിലെത്തി പരബ്രഹ്മവുമായി സംഗമിക്കുന്നു എന്നാണ് വിശ്വാസം. കുണ്ഡലിനിയുടെ ഈ യാത്രയിൽ യോഗികൾക്ക് യോഗാനന്ദം അനുഭവപ്പെടുന്നു. ഈ ഓരോ ചക്രകളിലും ഓരോ ദേവതമാരെ സങ്കല്പിക്കപ്പെട്ടിട്ടുണ്ട്. കുണ്ഡലിനി ഓരോ ഘട്ടത്തിലൂടെയും കടക്കുമ്പോൾ യോഗികൾക്ക് ദേവതമാർ നൽകുന്ന സിദ്ധികളും പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നൽകുന്ന ആനന്ദവും പതഞ്ജലി വിശദീകരിച്ചിട്ടുണ്ട്. ഈ അവസ്ഥയ്ക്ക് പ്രാണസാക്ഷാത്കാരം എന്ന് പറയുന്നു. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ച് ഈ അനുഭവങ്ങൾ മിഥ്യയോ വിഭ്രാന്തിയോ ആണെങ്കിലും സാധകനെ സംബന്ധിച്ച് ഇവയും അനുഭവവേദ്യമാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ അവർക്ക് കഴിയുന്നു. ചക്രങ്ങളെക്കുറിച്ചും കുണ്ഡലിനി ശക്തിയെക്കുറിച്ചും ചെറുതായ ഒരു വിവരണമാണ് തന്നത്. ചക്രകളെ ആക്റ്റീവാക്കി കുണ്ഡലിനി ശക്തിയെ ഉണർത്താൻ സാധനയിലൂടെ ഏതൊരാൾക്കും കഴിയും. ഹിമാലയൻ സിദ്ധയോഗാശ്രമത്തിന്റെ കീഴിൽ ശിവകുണ്ഡലിനി യോഗം ആയുഷ്കല എന്നൊരു കോഴ്സ് നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. തികച്ചും സൗജന്യമായിട്ടാണ് ഈ കോഴ്സ് നൽകുന്നത്. Okay, thank you.